നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? യേശു പറഞ്ഞു, എന്നെ അയച്ച പിതാവ് അവനെ ആകർഷിക്കാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ വിളി എന്താണ്? വിളിക്കപ്പെട്ടവരിൽ നിങ്ങളുമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. മത്തായി 22:14 വചനത്തിൽ ഇപ്രകാരം പറയുന്നു. തൻ്റെ ശുശ്രൂഷയുടെ തുടക്കത്തിൽ യേശു വിശദീകരിച്ചു, എന്നെ അയച്ച പിതാവ് അവനെ ആകർഷിക്കാതെ അതായത് വിളിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 44-ാമത്തെ വചനമാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങളുടെ ഫോണ്, അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്യുമ്പോൾ ദൈവം വിളിക്കുന്നു എന്ന് നിങ്ങളുടെ ഫോണിൽ കോളർ ഐഡിയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? തീർച്ചയായും. യേശു കർത്താവിൻ്റെ വിളി അതിലും വളരെ സൂക്ഷ്മമാണ്, പക്ഷേ അത് യാഥാർത്ഥ്യവുമാണ്. പിതാവ് ആദ്യം ആ വ്യക്തിയെ വിളിക്കുന്നില്ല എങ്കിൽ ആർക്കും തൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം എന്ന വാചകം വരാനിരിക്കുന്ന ദൈവരാജ്യത്തെക്കുറിച്ചാണ് യേശു കർത്താവ് ഇവിടെ ഉപമയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൽ നിന്നുള്ള വിളി എന്താണ്? ദൈവവിളി എന്നത് പിതാവ് ഒരു വ്യക്തിയെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രക്രിയയാണ് ദൈവവിളി എന്ന് പറയുന്നത്. അതായത് ചിലർ സുവിശേഷ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ദുഷ്ടനായ സാത്താന് അത് മനസ്സിലാക്കാൻ തുടങ്ങുകയും ആ സന്ദേശം അത് ഈ സാത്താൻ അത് തട്ടിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ചിലർ ആ സുവിശേഷ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ അവർക്കത് സന്തോഷവും അവരത് സ്വീകരിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. മനുഷ്യവർഗത്തിനായുള്ള ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ദൈവം ഒരേ സമയം എല്ലാവരുടെ മനസ്സിനെ സത്യത്തിലേക്ക് തുറക്കുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇതിനർത്ഥം മിക്ക ആളുകളും നഷ്ടപ്പെട്ടു എന്ന് അല്ല. ഇതുവരെ ജീവിച്ചിരുന്ന ഓരോ വ്യക്തിയും ഒടുവിൽ ദൈവത്തിൻ്റെ വിളി കേട്ട് മനസ്സിലാക്കുന്ന തരത്തിൽ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ ഒരു പദ്ധതിയിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. വിശ്വാസത്തിലും അനുസരണയിലും പ്രതികരിക്കുന്നവർ നിത്യ മരണത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. തങ്ങൾ ആചരിച്ചിട്ട് വരുന്ന മതവിശ്വാസങ്ങൾ ഉപയോഗിച്ച് പരമാവധി പ്രവർത്തിച്ചവർക്ക് ദൈവം നിത്യജീവൻ നൽകുകയില്ല. എന്നാൽ ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ വിളി കേൾക്കാനുള്ള അവസരം ദൈവം അവർക്ക് കൊടുക്കും. ആരെയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി തൻ്റെ വിളിക്ക് മറുപടി നൽകാൻ നിർബന്ധിക്കുകയില്ല. ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല. ആത്മാവായി രൂപാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന നമ്മളെല്ലാവരും ആദ്യ മനുഷ്യരുടെ കൂട്ടമായ ആദ്യ ഫലങ്ങളുടെ ഭാഗമാകാനുള്ള ദൈവത്തിൻ്റെ ക്ഷണത്തിന് അതായത് നിങ്ങൾ പ്രതികരിക്കുമോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ദൈവവചനം കേൾക്കുകയും ദൈവവചനത്തിൽ അത് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഈ യുഗത്തിൽ ദൈവം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നതും അവസാനിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ പ്രതികരിച്ചാൽ ദൈവം നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ തുറക്കുകയും നിങ്ങൾ ദൈവവുമായി കൂടുതൽ ശക്തവുമായിട്ടുള്ള ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ തുടങ്ങുകയും ചെയ്യും. ആ ദൈവം നമ്മളെ കൈവിടുകയില്ല, നമ്മളെ ഉപേക്ഷിക്കുകയുമില്ല.